ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ ഒരു പുതിയ ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പേരും തന്നെ ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. കാരണം ഒരു പക്ഷേ ഇതിൽ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതലും അപ്ഡേഷൻസും കാര്യങ്ങളുമെല്ലാം ചിലപ്പോൾ അതിലായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ നമ്മൾ കളയാനുള്ളതല്ല, അതിൽ വീഡിയോസ് വരും. പക്ഷേ കൂടുതലും അപ്ഡേഷൻസും നമ്മുടെ ചാനൽ സംബന്ധമായ കാര്യങ്ങളും പുതിയ കളക്ഷനും അതെല്ലാം കാണിക്കുന്നതിനൊരു പക്ഷേ ആ ചാനലായിരിക്കാം ഇനി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാ പേരും തന്നെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ നിന്നും ഞാനൊരു മെസ്സേജ് ഈ വീഡിയോയുടെ താഴെ ഇട്ടിട്ട് അത് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ആ മെസ്സേജ് ഇടുന്ന ചാനലാണ് നമ്മൾ. അപ്പോൾ ആ ചാനൽ നിങ്ങൾ ആ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്ന ചാനൽ ഓപ്പൺ ചെയ്തിട്ട് അതങ്ങ് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ചിലപ്പോൾ അതിൻ്റെ ലിങ്കും കൂടി ഞാൻ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലിങ്ക് കിട്ടാത്തവർക്ക് അത് ഏത് ഐ ഡിയിൽ നിന്നാണോ വന്നിരിക്കുന്നത് അത് ആ ചാനലാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് റോസ്കോ ഗാർഡേനിയ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചാനലിൻ്റെ നെയിമിൽ നിന്നുമായിരിക്കും താഴെ മെസ്സേജ് വരുന്നത്. അത്യാവശ്യമായിട്ട് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ കണ്ടതെല്ലാം. ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു ക്ലൈമ്പിംഗ് റോസാണ്. നല്ല വലിയ പ്ലാന്റ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. ഈ ഒരു കളറിലും വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ഇതിൻ്റെ പൂക്കൾ വിരിയാറുള്ളത്. നല്ല എന്താണ് മിഡ് നൈറ്റ് ബ്ലൂ എന്നും മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ കളറിലാണ് നമ്മുടെ നാട്ടിൽ വിരിയാറുള്ളത്. മിഡ് നൈറ്റ് ബ്ലൂ എന്നും അതുപോലെ നൈറ്റ് ഓൾ എന്നും ഇതിൻ്റെ പേരാണ്. പിന്നെ ജമന്തി വിഭാഗത്തിൽ നമുക്കിനി ഉള്ളത് വൈറ്റ് ജമന്തി, മഞ്ഞ ജമന്തി, പർപ്പിൾ ജമന്തി, അതുപോലെ മഞ്ഞ വൈറ്റ് മിക്സ് വരുന്നത് ഒന്നോ രണ്ടോ എന്തോ അധികമുണ്ട്. കണ്ണടിച്ചു പോകുന്ന കളർ തന്നെയാണ് ഈ മഞ്ഞ ജമന്തിയുടെ. അത് നിറയെ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ടെല്ലാം. സാധാരണഗതിയിൽ നമ്മൾ സെയിലിന് കൊണ്ടുവരുമ്പോൾ ചില ജമന്തി ചെടികൾ വിരിയാതെ കൊഴിഞ്ഞു പോകാറാണ് പതിവ്. പക്ഷേ ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇത്തവണ വന്ന പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സ് എല്ലാം തന്നെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് അവൈലബിൾ ആണെങ്കിൽ കൊണ്ടുവരാൻ വിചാരിക്കുന്നുണ്ട്. നല്ല റൂട്ടഡായിട്ട്, അതായത് റൂട്ട് മണ്ണിളക്കി കളയാനില്ല, അത്രയ്ക്കും റൂട്ടഡായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മുടെ ജമന്തി പ്ലാന്റ്സ് ഇത്തവണ വന്നത്. പിന്നെ മറ്റൊരു വിശേഷമുള്ളത്, നമ്മുടെ അന്ന ഡൂപ്പരി കുറച്ച് ബാക്കിയുണ്ടായിരുന്നതെല്ലാം നല്ല കട്ടിയായിട്ട് വളർന്ന് ഒരു ബ്രാഞ്ചുള്ള ചെടികളൊക്കെ മിക്കതും ഒന്നര ബ്രാഞ്ച്, രണ്ട് ബ്രാഞ്ച് അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു ബ്രാഞ്ച് ഉള്ളതാണെങ്കിൽ പോലും നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ ഇലകളെല്ലാം പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നൊരു വെറൈറ്റിയാണ് അന്ന ഡൂപ്പരി എന്ന് പറയുന്നത്. കാരണം ഈ കൊണ്ടുവന്നതിന് ശേഷം ഒരു രണ്ട് മൂന്നാഴ്ചയായി നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇടയിലുണ്ടായിട്ടുള്ള മഴയിൽ ഇലകൾ ഫുള്ള് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് അയച്ചു കൊടുത്ത എല്ലാ പേർക്കും കുറച്ച് ഇലകൾ ഉള്ള ചെടികളാണ് അയച്ചു കൊടുത്തത്. പക്ഷേ ഒരിക്കലും അത് ഇലകളില്ലാത്തതൊരു കുറവല്ല. റോസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും അന്നയുടെ സംബന്ധിച്ച് ഒട്ടും പ്രശ്നമില്ല. കാരണം വേഗമാണ് ഇതിൻ്റെ ഇലകൾ തിരിച്ചു വരുന്നത്. നമ്മൾ നോക്കി നിൽക്കവേ തന്നെയാണ് മഴയത്തിലകളെല്ലാം പോയിട്ട് പുതിയ ഇലകൾ വന്നു. ചെറുതായിരുന്ന ബ്രാഞ്ചസ് എല്ലാം വലുതായി, പലതിനകത്തും മൊട്ടുകളായി. പിന്നെ ഞാൻ കുറച്ച് എക്സോഡസ് എല്ലാം അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നോർമലി ഞാൻ അങ്ങനെ സെയിലിന് വരുന്ന പ്ലാന്റ്സിനൊന്നും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കാറില്ല. പക്ഷേ ഇതിനകത്ത് മൊട്ടുകളെല്ലാം കണ്ടപ്പോൾ എന്തായിരുന്നാലും ഇത് പെസ്റ്റിൻ്റെ അറ്റാക്ക് ഉണ്ട്. ചിലത് വിരിഞ്ഞതൊക്കെ അങ്ങനെയാണ് വിരിഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് എക്സോഡസ് എല്ലാം അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും നല്ല പച്ചപ്പോട് കൂടിയിട്ട് മൊട്ടുകളോടും കൂടിയിട്ടാണ് മിക്ക ചെടികളും ഇപ്പം നിൽക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ അന്നഡോപ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരെണ്ണത്തിന് വൺ ഫോർട്ടി റുപ്പീസും രണ്ടെണ്ണത്തിന് ടു ഫിഫ്റ്റി റുപ്പീസുമാണ്. അപ്പോൾ ഇപ്പോൾ ഇനിയൊരു ഓഫർ കൂടി എനിക്ക് തരാനുള്ളത്, മൂന്നെണ്ണം എടുക്കുന്നവർക്ക് മുന്നൂറ് രൂപ എന്നുള്ള കണക്കിലും നമുക്ക് അന്നഡോപ്പരി ഇനി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് എൺപത് രൂപയുടെ മൂന്ന് പ്ലാന്റ് വാങ്ങുന്നവർക്ക് അതിലൊരെണ്ണം അന്നഡോപ്പരിയായിട്ട് എൺപത് രൂപയ്ക്ക് കൊടുക്കാനും ഉള്ള ഓഫർ നമുക്കിനി വരുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എൺപത് രൂപയുടെ മൂന്ന് എണ്ണത്തിൻ്റെ ഓഫറാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ മൂന്നാമത്തേതായിട്ട് നിങ്ങൾക്ക് അന്നഡോപ്പരി കിട്ടുന്നതായിരിക്കും. ബാക്കി രണ്ടെണ്ണം എൺപത് രൂപയ്ക്ക് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പ്ലാന്റ്സ് ആയിരിക്കും വെക്കുന്നത്. അങ്ങനെ മൂന്നെണ്ണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അന്നഡോപ്പരി കോംബോ എന്ന് പറയാം. അതിലൊന്ന് അന്നഡോപ്പരി ആയിരിക്കും, രണ്ടെണ്ണം ഏതെങ്കിലും രണ്ട് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള, അതായത് എൺപത് രൂപ പ്ലാന്റ്സ് കിട്ടിയവർക്കറിയാം അത് എന്തുമാത്രം വലുതും സ്ട്രോങ്ങുമാണെന്നുള്ളത്. അപ്പോൾ അതുപോലത്തുള്ള പ്ലാന്റ്സ്, സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് എൺപത് രൂപ, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അന്നഡൂപ്പരി ഉൾപ്പെടെ പ്ലസ് സി സി ആയിരിക്കും ഓഫർ. അതേപോലെ നമുക്ക് നാടൻ കോംബോ വേണമെന്നുള്ളവർക്ക് ഇപ്പോഴും അത് അവൈലബിൾ ആണ്. ഇനി വരുന്നത് പുതിയ പ്ലാന്റ്സ് ആയിരിക്കും നാടൻ കോംബോയ്ക്ക് കൊടുക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബഡ് റോസുകളാണ്. ഈ ഇരിക്കുന്നതെല്ലാം നാൽപ്പത് രൂപ റോസുകളാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് എത്ര വേണമെങ്കിലും ഓർഡർ ചെയ്യാം. അതായത് ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റാണ്. അതിൻ്റെ ഓഫറാണ് ഇപ്പോൾ നമുക്ക് ഇനി നിലവിലുള്ളത്. നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റ് വാങ്ങിയവരുമുണ്ട്, വാങ്ങുന്നവരുമുണ്ട്. അപ്പോൾ അതും ഇതിൽ നിന്ന് തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുക്കുന്നതാണ്. ഇതെല്ലാം തന്നെ പലവിധ വെറൈറ്റികളും അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പുകളുമാണ്. ഇതെല്ലാം വേഗം തന്നെ വേരോടുന്നതാണെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഇതിൻ്റെ വേര് കവറിൻ്റെ അടിയിലേക്ക് വേര് പോയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ ബാക്കി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് എല്ലാം കൊഴിഞ്ഞതുകൊണ്ട് ഇതിൻ്റെ ചിലതിൻ്റെ എല്ലാം വെറൈറ്റി അറിയാം, എന്നാൽ ചിലതൊന്നും നമുക്കറിയാൻ വയ്യ. അതുകൊണ്ട് സെലക്ഷൻ ഉണ്ടാവത്തില്ല.
ഇപ്പോൾ കാണുന്നത് എൺപത് രൂപയുടെ ഓഫറല്ല എന്ന് പ്രത്യേകം പറയുകയാണ്. ഇതുപോലെ സ്ക്രീൻഷോട്ട് ഇട്ട് പലരും എന്നോട് ചോദിക്കും എൺപത് രൂപയ്ക്ക് ഇത് അവൈലബിൾ ആണോ എന്നല്ല. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ അങ്ങനെയൊക്കെയുള്ള റേഞ്ചിലാണ്. അതേപോലെ ഇത് കപ്പ് ഷേപ്പാണ്. ഇതും ഇപ്പോൾ നമ്മൾ വൺ ട്വൻറ്റി ആണ് റേഞ്ച്. പിന്നെയുള്ളത് മറ്റൊരു കപ്പ് ഷേപ്പ് ബ്യൂട്ടിയാണ്. ഇത് നല്ല വലിയ പ്ലാന്റാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇതൊരു ഡി എ റോസിൻ്റെ റിസംബ്ലൻസ് ഉള്ള ഒരു റോസാണ്. ഇതിൻ്റെ ഐഡിയ ഒന്നും ശരിക്കും എനിക്കറിയില്ല, പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോസാണ്. അതുപോലെ നമ്മുടെ ചെണ്ടുമല്ലി സ്റ്റോക്ക് ഏകദേശം തീരാറായി. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ പ്ലാന്റ്സാണ് നമുക്ക് വന്നത്. ഒരു നാലഞ്ചെണ്ണം കൂടി ബാക്കിയുണ്ട്. ഇനിയും ഓർഡർ ചെയ്തിട്ടില്ലാത്തവർ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതാണ്. ഇതും നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആളിനെ പിന്നെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് എല്ലാ പേർക്കും അറിയാവുന്ന നമ്മുടെ റെഡ് ഫെയറി റോസുകളാണ്. ക്ലൈംബിംഗ് റോസാണ്. ബഞ്ചായിട്ട് പൂവുണ്ടാകുന്നു. നല്ല റെഡ് ബ്ലഡ് കളറിലുള്ള പൂക്കളാണ്. നടുവിലൊരു കുഞ്ഞു പൂമ്പൊടിയെല്ലാം ചില പൂക്കളിൽ നമുക്ക് കാണാൻ സാധിക്കും. നല്ല സുന്ദരിയാണ്. നല്ല ഡിമാൻഡുള്ള ആളാണ്. കുറച്ച് പ്ലാന്റ്സ് കൂടി ബാക്കിയുണ്ട്. അതുപോലെ തന്നെ പനിനീർ ക്ലൈംബിംഗ് റോസുകളും നമുക്ക് ഏതാനും എണ്ണം ബാലൻസ് ഉണ്ട്. ബ്ലൂ ഫോർ you റോസുകൾ നമുക്ക് അടുത്ത ആഴ്ച അവൈലബിൾ ആണ്. അത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കാറ്റലോഗ് നോക്കി ആഡ് ചെയ്തിടാം. അതുപോലെ റെയിനി ബ്ലൂ റോസുകളും നമുക്ക് ഇപ്രാവശ്യം അവൈലബിൾ ആണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ അത്രയും വിലക്കുറവിലല്ല ഇപ്രാവശ്യം കിട്ടുന്നതെന്നാണ് അറിവ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഏതെങ്കിലും പ്ലാന്റ്സ് വെറൈറ്റിയെക്കുറിച്ച് ഞാനിതിൽ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കാറ്റലോഗ് നോക്കുക. പിന്നെ ഒന്നുകൂടെ പറയാനുണ്ട്, അഡീനിയങ്ങൾ നമ്മളിപ്പോൾ സെയിലിന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോസ് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ്. കാരണം മറ്റൊരു ചാനലിലേക്ക് എല്ലാം ഒരു സമയത്തേക്കെല്ലാം അതിലേക്ക് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊരു ദിവസം ചെയ്യാൻ പറ്റുന്നൊരു സംഗതി അല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങി വെച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ പേർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ആ ചാനലിൽ നിന്നും ഞാനൊരു താഴെ ഒരു മെസ്സേജ് ഇടുന്നുണ്ടാവും. നിങ്ങളത് ഓപ്പൺ ചെയ്ത് ആ ചാനൽ ഓപ്പൺ ചെയ്ത് അത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതിനകത്ത് ഞാൻ ഡെയിലി രണ്ട് മൂന്ന് വീഡിയോസൊക്കെ വെച്ചിടാനാണ് ഉദ്ദേശിക്കുന്നത്. സമയക്കുറവ് കൊണ്ട് എന്തെങ്കിലും എല്ലാം നടക്കുമോ എന്നറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാ ടിപ്സും അപ്ഡേഷൻസും അതുപോലെ കെയറിങ് കാര്യങ്ങളും പോട്ടിംഗ് രീതികളും അതുപോലെ റോസിൻ്റെ കെയറും മറ്റ് എല്ലാ കാര്യങ്ങളും നമ്മുടെ മത്സരഫലങ്ങളും എല്ലാം ആ ചാനലിലായിരിക്കും മിക്കവാറും വരാൻ ചാൻസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത സ്റ്റോക്കിൻ്റെ വീഡിയോസുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. സ്നേഹപൂർവ്വം ഹാദിയ.